L D F U D F എന്നുള്ള അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള മുണ്ടുകളും എല്ലാം നമുക്ക് ചെയ്യാനുള്ള ഓർഡറുകൾ ലഭിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഏകദേശം ആയിരത്തോളം മുണ്ടുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓർഡർ ലഭിക്കുകയും നമ്മൾ സമയബന്ധിതമായി ഓരോന്നും തയ്യാറാക്കി നൽകുകയാണ് ചെയ്യുന്നത്. നല്ല ഖാദി കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ ഈ സാധനങ്ങൾ ചെയ്യുന്നത്. ഇത് പ്രത്യേകമായി നെയ്തെടുത്ത കരകൾ ഉൾപ്പെടെയുള്ള ഇതിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മുണ്ടുകൾ. ശബരിമല അയ്യപ്പൻ്റെയൊക്കെ പടം ഇതുപോലെ നമ്മൾ ഷർട്ടുകൾ നേരത്തെ രേഖപ്പെടുത്തി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സീസണിൽ തന്നെ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതേ സ്ഥലത്ത് തന്നെ നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമോ ഇനി സ്ഥാനാർത്ഥിയുടെ ചിഹ്നമോ ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട നേതാക്കന്മാരുടെ ചിഹ്നമോ അത് വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ചെയ്ത് നൽകാൻ സാധിക്കും. സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, ആണുങ്ങൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള വലിയ മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, ഇതെല്ലാം നമ്മൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് ചില രാഷ്ട്രീയ ചിഹ്നങ്ങൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള സെറ്റുകളാണ് ഇത്തരത്തിൽ വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും അധികം ട്രെൻഡിങ് ആയിട്ടുള്ള ഒന്നായിരുന്നു ഈ മുണ്ടുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ രേഖപ്പെടുത്തി വരിക എന്നുള്ളത്. ഇത് നേരത്തെ വടക്കൻ കേരളത്തിൽ ധാരാളമായിട്ട് ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ രേഖപ്പെടുത്തിയ മുണ്ടുകൾ നേരത്തെ തന്നെ ഇറങ്ങിയിരുന്നു. പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ ചിഹ്നങ്ങളാണ് അവിടെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ സൗത്ത് കേരളയിലോട്ട് ഇത്തരത്തിലുള്ള ഒരു ട്രെൻഡ് വന്നിട്ടില്ലായിരുന്നു നേരത്തെ. അത് മനസ്സിലാക്കിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ സ്റ്റോറിൽ കൊണ്ടുവന്നത്. നമ്മൾ കോട്ടയം ജില്ലയിലെ പാലായിൽ അടുത്ത് മരങ്ങാട്ടുപള്ളിയിൽ malhar looms എന്നൊരു ഓൺലൈൻ സ്റ്റോറാണ് നമ്മുടേത്. ഈ ഓൺലൈൻ സ്റ്റോറിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങളൊക്കെ ആയിരുന്നു ആദ്യഘട്ടങ്ങളിൽ വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളുടെയും ധാരാളം എൻക്വയറികൾ നമുക്കുണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പ്രാദേശിക രാഷ്ട്രീയ കക്ഷികളുടെയും കൂടാതെ തന്നെ മുന്നണി അടിസ്ഥാനത്തിൽ ഇപ്പോൾ L D F U D F എന്നുള്ള അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള മുണ്ടുകളും എല്ലാം നമുക്ക് ചെയ്യാനുള്ള ഓർഡറുകൾ ലഭിക്കുകയുണ്ടായി. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഏകദേശം ആയിരത്തോളം മുണ്ടുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓർഡർ ലഭിക്കുകയും നമ്മൾ സമയബന്ധിതമായി ഓരോന്നും തയ്യാറാക്കി നൽകുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഖാദി കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ ഈ സാധനങ്ങൾ ചെയ്യുന്നത്. ഇത് പ്രത്യേകമായി നെയ്തെടുത്ത കരകൾ ഉൾപ്പെടെയുള്ള ഇതിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മുണ്ടുകൾ. സാധാരണ നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട് ഇത്തരത്തിലുള്ള ഈ ഖദർ ഷർട്ടിൻ്റെയൊക്കെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ഒറ്റമുണ്ടുകളുണ്ട്. ഇതേ ക്വാളിറ്റിയിൽ വരുന്ന മുണ്ടുകളിലാണ് നമ്മൾ ഇത്തരം ഇത് ചെയ്ത് നൽകുന്നത്. രണ്ട് തരത്തിലുണ്ട്, ഡിജിറ്റൽ പ്രിൻ്റും ഉണ്ട്, സ്ക്രീൻ പ്രിൻ്റ് ആയിട്ടുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാകുമ്പോൾ ഈ മൺമൽ ടൈപ്പ് മുണ്ട്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടൈപ്പ് മുണ്ടാണ് മൺമൽ, അതിൽ ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിലുള്ള ചിഹ്നങ്ങളിൽ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇത്തരത്തിൽ നമ്മൾ നെയ്തെടുക്കുന്നതിനകത്തും ചിഹ്നങ്ങളെല്ലാം രേഖപ്പെടുത്തിയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. അത് രണ്ട് തരത്തിലുണ്ട്. വെള്ള വേണ്ടവർക്ക് ആവശ്യപ്രകാരം വെള്ള കൊടുക്കുന്നുണ്ട്. കൂടാതെ കറുത്ത മുണ്ടുകൾ, കറുത്ത മുണ്ടുകളിലും ഇതുപോലെ കരകളുള്ള കറുത്ത മുണ്ടുകളിലും ഇത്തരത്തിലുള്ള സ്റ്റിക്കർ വർക്ക് കൂടിയ പ്രിന്റിങ്ങിൽ നമ്മൾ ചെയ്ത് നൽകുന്നുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയും ഏത് ചിഹ്നങ്ങളും വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ചെയ്ത് നൽകാൻ സാധിക്കും. ഓർഡർ അനുസരിച്ച് നമുക്കൊരു മിനിമം ഓർഡർ വേണമെന്നേ ഉള്ളൂ. ഏതെങ്കിലും പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമുക്ക് ചെയ്ത് സാധിക്കും ചെയ്തു തരാൻ സാധിക്കും. കൂടാതെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ട്രെൻഡ് ഇപ്പോൾ വന്നിരിക്കുന്ന ഷർട്ടുകളിൽ രേഖപ്പെടുത്തുക. ഇത് ശബരിമല സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ശബരിമല അയ്യപ്പൻ്റെയൊക്കെ പടം ഇതുപോലെ നമ്മൾ ഷർട്ടുകളിൽ നേരത്തെ രേഖപ്പെടുത്തി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സീസണിൽ തന്നെ ചെയ്തിട്ടുള്ള കാര്യമാണ്. ഇതേ സ്ഥലത്ത് തന്നെ നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നമോ ഇനി സ്ഥാനാർത്ഥിയുടെ ചിഹ്നമോ ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട നേതാക്കന്മാരുടെ ചിഹ്നമോ അത് വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ചെയ്ത് നൽകാൻ സാധിക്കും. ഇത് ഒന്നാം തരം ക്വാളിറ്റിയുള്ള കോട്ടൺ ഷർട്ടാണ്. ഫുൾ കൈ ഉണ്ട്, ഹാഫ് ഉണ്ട്. ഒരു മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള എല്ലാ അളവുകളിലും നമുക്ക് ഇത്തരത്തിൽ ചെയ്ത് നൽകാൻ സാധിക്കും. ഒന്നെങ്കിൽ നമുക്ക് ഈ സൈഡിൽ റൈറ്റ് സൈഡ് ചെസ്റ്റിൻ്റെ ഇവിടെ ചെയ്യാം, അല്ലെങ്കിൽ പോക്കറ്റ് ചെയ്യാം, ഈ പോക്കറ്റിൻ്റെ മുകൾ ഭാഗത്ത് ചെയ്യാം. ഏത് തരത്തിലാണ് ഏത് വലിപ്പത്തിലാണ് വേണ്ടതെന്നുള്ളത് കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെ പ്രത്യേകമായിട്ട് വന്നിരിക്കുന്ന ചില ഐറ്റംസ് ആണ് സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, നമ്മുടെ ആണുങ്ങൾ ഉപയോഗിക്കുന്ന തരത്തിലുള്ള വലിയ മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, ഇതെല്ലാം നമ്മൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇത് ചില രാഷ്ട്രീയ ചിഹ്നങ്ങൾ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള സെറ്റുകളാണ് ഇത്തരത്തിൽ വരുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള അത്തരത്തിലുള്ള പ്രിന്റുകൾ വന്നിട്ടുള്ളത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി ഇതല്ലാതെ നമുക്ക് ഏതെങ്കിലും പ്രത്യേകതരം സ്റ്റിക്കർ വർക്ക് ചെയ്തെടുക്കണമെന്നുണ്ട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സെറ്റുകളിൽ, ഈ സെറ്റ് എന്ന് പറയുന്നത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന രണ്ട് ഡബിൾ പീസിന്റെ രണ്ട് എൺപത് വലിപ്പത്തിലുള്ള സെറ്റാണ്. ഈ സെറ്റുകളിൽ ഈ സെൻട്രലിൽ ബോർഡർ ഈ വരുന്നതിന്റെ സെൻട്രൽ ഭാഗത്തായിട്ട് നമുക്ക് ഏത് തരത്തിലുള്ള കരകളും രേഖപ്പെടുത്താം. അത് രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങളെ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ ഏത് തരത്തിൽ വേണമെങ്കിലും രേഖപ്പെടുത്തി കൊടുക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്. കൂടാതെ തന്നെ ആണുങ്ങൾ ഉപയോഗിക്കുന്ന മുണ്ടുകളുണ്ട്. ഇത്തരത്തിലുള്ള വലിയ മുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, നാല് മീറ്റർ വലിപ്പമുള്ള വലിയ മുണ്ടുകൾ, ഈ മുണ്ടുകളിലും നമുക്ക് ഇത്തരത്തിൽ രേഖപ്പെടുത്തി കൊടുക്കാൻ സാധിക്കും. ഇപ്പം ഇത് ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ കരയ്ക്ക് പാരലായിട്ട് തന്നെ അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങളോ മറ്റെന്തെങ്കിലും അടയാളങ്ങളോ വേണമെങ്കിൽ രേഖപ്പെടുത്തി നൽകാൻ സാധിക്കും. അപ്പം ഇത്തരത്തിൽ ഏത് സാധനത്തിലുള്ള ഓർഡറുകളും ഏത് സ്ഥലത്തേക്കും, കേരളത്തിലോ ഓൾ കേരളയോ കേരളത്തിന് വെളിയിലേക്കോ, സത്യം പറഞ്ഞാൽ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ തന്നെ നമ്മൾ ഈ സ്റ്റോറി ഡിസ്പ്ലേ ചെയ്തപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എൻക്വയറികൾ വന്നിട്ടുണ്ട്. ധാരാളം വലിയൊരു റെസ്പോൺസാണ് നമുക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ malhar looms ആണ് ശരിക്കും സൗത്ത് കേരളയിലോട്ട് ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ ആദ്യം പരിചയപ്പെടുത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് മാധ്യമങ്ങളിലെല്ലാം വളരെയധികം ശ്രദ്ധ നേടുകയുണ്ടായി. ചാനലുകളിലും പത്രങ്ങളിലും എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം സ്റ്റോറികൾ വരികയുണ്ടായി. പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കൾ തന്നെ നമ്മുടെ മുണ്ടുകൾ ഇത് അറിഞ്ഞ് നമ്മളുമായിട്ട് ബന്ധപ്പെടുകയും ബഹുമാനപ്പെട്ട ജോസ് കെ മാണി എം പി ഉൾപ്പെടെയുള്ള അവരൊക്കെ തന്നെ നമ്മുടെ മുണ്ടുകൾ ഉടുത്ത് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായി. വരുന്ന ദിവസങ്ങളിൽ മിനിസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട അപ്പോയിന്റ്മെന്റ്സ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ കക്ഷികളോടും എലക്ഷൻ കാലത്ത് ഏറ്റവും നല്ല പ്രചരണത്തിന് ഒരു മാർഗമായിട്ട് സ്ഥാനാർത്ഥികൾക്കെല്ലാം ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ് ഇതെന്ന് അറിയിച്ചു കൊള്ളുന്നു. മൽഹാർ ലൂംസുമായിട്ട് ബന്ധപ്പെട്ട് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എത്ര ബൾക്ക് ക്വാണ്ടിറ്റിയിലായാലും ഈ സാധനങ്ങൾ അതാത് സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കും. കേരളത്തിൽ എവിടെയും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ള സംവിധാനമുണ്ട്. കേരളത്തിന് വെളിയിൽ ആവശ്യമെങ്കിലും നമുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കുള്ള നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ബന്ധ ഏഹ് അറിയിച്ചു കഴിഞ്ഞാൽ മൽഹാർ ലൂംസിൽ നിന്ന് ഇത്തരത്തിൽ നല്ല നിലവാരത്തിലുള്ള, നല്ല ഖാദിയിൽ ചെയ്ത നല്ല രീതിയിലുള്ള മുണ്ടുകളും ഡബിൾ മുണ്ടുകളും സെറ്റുകളും ഇനി ടീഷർട്ട് അല്ലെങ്കിൽ തൊപ്പി അത്തരത്തിലുള്ള ഏതെങ്കിലും ബാഡ്ജുകളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും.
Subscribe to One India and never miss an update.